അതുവരെ പാർട്ടിയെ ഉദ്ധരിക്കാൻ ശ്രദ്ധിച്ചിരുന്ന മുതിർന്ന നേതാക്കൾ ഏതാണ്ട് എല്ലാവരും തന്നെ ഓരോരോ സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ കേന്ദ്രത്തിലുമൊക്കെ ആയിട്ട് വളരെ വലിയ പദവികൾ ഏറ്റെടുത്ത് അധികാരത്തിന്റെ ശീതളഛായ ആസ്വദിച്ച് മയക്കത്തിലായതുകൊണ്ട് പാർട്ടി സംവിധാനം ക്ഷയിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊരു പ്രതീതി പരക്കെ ഉടലെടുക്കുന്നു. പാർട്ടിയുടെ അടിവേരുകൾ ദ്രവിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നൊരു ആത്മവിമർശനം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്നു. ഈ ഒരു കോണ്ടക്സ്റ്റിലാണ് അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായിട്ടുള്ള കെ കാമരാജ് തന്റെ കാമരാജ് പ്ലാൻ അവതരിപ്പിക്കുന്നത്. എന്താണ് ഈ കാമരാജ് പ്ലാൻ? അത് കാമരാജ് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിക്ക് സമർപ്പിച്ച ചില നിർദ്ദേശങ്ങൾ അടങ്ങിയ ഒരു ഡ്രാഫ്റ്റാണ്. അത് പറഞ്ഞത് നിലവിൽ ചില സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് അല്ലെങ്കിൽ കേന്ദ്രത്തിലെ നിർണായകമായിട്ടുള്ള ക്യാബിനറ്റ് പദവികളിൽ ഇരിക്കുന്ന മുതിർന്ന നേതാക്കൾ രാജിവെച്ച് മുഴുവൻ സമയം കോൺഗ്രസിന്റെ സംഘടന ശക്തിപ്പെടുത്താൻ ഉപയോഗിക്കണമെന്നാണ്. ഈ നിർദ്ദേശം അന്നത്തെ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അറുപത്തിമൂന്ന് ഓഗസ്റ്റ് പത്താം തീയതി ദില്ലിയിൽ നടന്ന കോൺഗ്രസിൽ വെച്ച് ഒരേ മനസ്സോടെ അംഗീകരിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് കൂടുന്ന വർക്കിംഗ് കമ്മിറ്റി ആറ് കേന്ദ്രമന്ത്രിമാർ, ആറ് സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ എന്നിവർ രാജിവെച്ചിറങ്ങി പാർട്ടി നന്നാക്കാൻ ശ്രമിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. ഈ ആറ് കേന്ദ്രമന്ത്രിമാർ മൊറാർജി ദേശായി ധനവകുപ്പ്, Jagjivan Ram transport and communication, Lal Bahadur Shastri ആഭ്യന്തരം, S K Patil food and agriculture, Gopala Reddy information and broadcasting, K L Shrimali വിദ്യാഭ്യാസം എന്നിവരായിരുന്നു. ആ ലിസ്റ്റിൽ നെഹ്റു സത്യത്തിൽ ആദ്യം ശാസ്ത്രിയെ ഉൾപ്പെടുത്തിയിരുന്നില്ല. പക്ഷെ അങ്ങനെ കുറച്ചുപേര് അധികാരമൊഴിഞ്ഞ് പാർട്ടിയെ ഉദ്ധരിക്കാൻ ഇറങ്ങി പുറപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ തന്റെ പേരുകൂടി ഉൾപ്പെടുത്തണമെന്ന് ശാസ്ത്രി വാശി പിടിച്ചതോടെ നെഹ്റുവിന് ശാസ്ത്രിയുടെ പേര് കൂടി ഉൾപ്പെടുത്തേണ്ടി വരികയായിരുന്നു. ഇത് സ്വാതന്ത്ര്യാനന്തരം കോൺഗ്രസിൽ നടക്കുന്ന ഏറ്റവും വലിയ ഒരു അഴിച്ചുപണിയായിരുന്നു. കോൺഗ്രസിൽ ഏറ്റവും ഗ്ലാമറുള്ള ആറ് നേതാക്കൾ അധികാര കസേര പുല്ലുപോലെ വലിച്ചെറിഞ്ഞ് പാർട്ടിയുടെ അടിവേരുകൾ ശക്തിപ്പെടുത്താൻ ഇറങ്ങി പുറപ്പെടുന്നു.